ഹായ്, ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗിന്റെ ഡേ ടു ആണ്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് കുറച്ച് ബിസിനസ് ഡിസ്കഷന് വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. ഇത് ക്യാമറ എടുക്കുന്ന Kamal, ഇനി പൊട്ടാണ് Arun. അപ്പൊ നമ്മള് ഇവിടെ ഒരു നൈസ് പെട്ടം കണ്ടപ്പം ചുമ്മാ അവന്റെ കമലിന്റെ വണ്ടിയുടെ കുറച്ച് ഫോട്ടോ എടുത്തേക്കാന്ന് വെച്ചു. ഇനി ഫോട്ടോ എടുത്തിട്ട് ബാക്കി നമുക്ക് കാണാം. അരുണേ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം പൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, വിഷയമായിരുന്നു.
ഏത് വിഷയമായിരുന്നു?
സബ്ജക്റ്റിന്റെ പേര് മാത്രം എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
C S R, business strategy, sorry business ethics, business strategy ഇന്നലെയായിരുന്നു,
കഴിഞ്ഞ ദിവസം മറ്റേ
എടാ
സോറി.
ethics and C S R.
രണ്ടും ഒരേ കഥയായിരുന്നു, അതുകൊണ്ട് ചെറിയ വ്യത്യാസങ്ങളാണ്. പക്ഷെ സ്വാഭാവികം സ്വാഭാവികം
എടാ നീയൊക്കെ എക്സാം എഴുതുന്നല്ലേ ഇത് പോയേ?
എടാ എങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്നറിയോ?
ഇല്ല
ബിസിനസ് സ്ട്രാറ്റജി എന്നാന്നറിയോ?
ഇല്ല,
അത് പറയാൻ ഞാൻ എനിക്കറിയത്തില്ല, എനിക്ക് എനിക്കറിയില്ല.
അറിയത്തില്ല, ഇനി പോയി പഠിച്ചിട്ട് വേണം നീ.
ഈ സംഭവം ബിസിനസ് സ്ട്രാറ്റജിയിലും ബിസിനസ് എത്തിക്സും സെയിം സാധനം തന്നെയാണ്.
എന്നാ പിന്നെ ഞാൻ പോയേക്കുവാ.
ബിസിനസ് സ്ട്രാറ്റജിയുടെ സ്ട്രാറ്റജി ഒരിടത്ത് എഴുതുന്നു, അടുത്തടുത്ത് അതേ സാധനം കോപ്പി പേസ്റ്റ് അടിച്ചിട്ട് സ്ട്രാറ്റജി മാറ്റി എത്തിക്സ് ആക്കുന്നു.
നീ എന്ത് തേങ്ങയാണേ പറയണേ? ഏ
അത്രേ ഉള്ളൂ. മൂട് പോയി, മൂട് പോയി.
എടാ അങ്ങനെയല്ല, ബിസിനസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറാണ് പഠിക്കാനുണ്ട്.
അങ്ങനെയാണ്.
ബിസിനസ് എത്തിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്ന ടെക്നിക്കാണ് ബിസിനസ്, അല്ലെങ്കിൽ അതിൻ്റെ മാനുവലുള്ള ഒന്നും മിണ്ടാണ്ടില്ല, അതിൻ്റെ പോളിസീസാണ് ബിസിനസ് എത്തിക്സിൻ്റെ അകത്ത് വരുന്നത്.
പുസ്തകം തുറന്നു നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞല്ലോ.
അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
എനിക്ക് അത്ര മനസ്സിലായില്ല, എനിക്ക് അത്ര മനസ്സിലായില്ല.
മതി മതി, thanks. നീ മോമോസിൻ്റെ ആണോ?
ആ അമ്മ നല്ല രീതിയിൽ പോകണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ?
ആണോ? നല്ല രീതിയിൽ പോകാറുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകാറില്ല.
ഞാനങ്ങോട്ട് പോകാറില്ല.
നല്ല അഭിപ്രായം,
ഇവനങ്ങോട്ട് പോകത്തന്നെ നല്ല രീതിയിൽ പോകുന്നേ.
ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട്.
നല്ല ഫീഡ്ബാക്കാണ്.
ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങില്ല,
പക്ഷെ ഇതുപോലത്തെ വലിപ്പമൊന്നും കിടന്നില്ലല്ലോ.
ഇടയ്ക്ക് ഒടിച്ചു കളയല്ലത്.
കഴിവ്
ഇത് കാണുമ്പോൾ എനിക്ക് എന്നെ ഓർമ്മ എന്താണെന്നറിയോ?
നിന്റെ അച്ഛൻ്റെ അച്ഛൻ മിണ്ടാണ്ടിരിക്കണം.
അതല്ല, നമ്മുടെ കാർത്തിക് സൂര്യയും മറ്റേ ലവ്മാരൊക്കെ കൂടി വട്ടത്തിൽ കൂടിയിരുന്ന്
പോഡ്കാസ്റ്റില് എനിക്ക് തോന്നിയിരുന്നു
ബ്രോഡ്കാസ്റ്റ് ുണ്ട്.
പോഡ്കാസ്റ്റ് അടിക്കണ പോലെ. Hello guys, welcome to our podcast of day two. Kamala പറ, നമ്മൾ പറഞ്ഞിട്ടിരുന്ന സാധനം മറ്റേ
എടാ ഒരു ഒരു പരിപാടിയാണ്. നീ അത്ര വലിയ ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് എന്നോട് പറ. ഏ
പറ. നമ്മൾ ഇന്നത്തെ ടോപ്പിക് തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിയ പറഞ്ഞു തുടങ്ങിയതിനാണ് ഓർത്തെ നല്ലൊരു പോഡ്കാസ്റ്റ് നല്ലൊരു കണ്ടന്റ് ആണല്ലോ എന്ന്. കമലെ, K B Ganesh Kumar and K S R T C, നമുക്ക് എന്താ പറയാനുള്ളത്? നമ്മളിപ്പോ പറഞ്ഞോണ്ടിരുന്ന കാര്യം അത്
തീർച്ചയായിട്ടും നല്ലൊരു ആശയമാണ് K B Ganesh Kumar and K S R T C എന്ന് പറയുന്നത്.
വിവരവും ബുദ്ധിയുള്ള ഒരു മന്ത്രി നമ്മുടെ നമ്മുടെ നിയമസഭയിൽ വന്നിരിക്കുന്നു.
ആദ്യമായിട്ട്
അതെ, കൈയടിക്കുക.
ആഹ്ലാദിപ്പിൻ അർവാദിപ്പിൻ.
തീർച്ചയായിട്ടും ആ മന്ത്രിക്ക് ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഭാവുകങ്ങളും ഞങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭാവിയിൽ നല്ലൊരു മുഖ്യമന്ത്രിയാവാനും, അതുപോലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാവാനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
അവിടെ നോക്കി പറഞ്ഞു.
പുള്ളി പറഞ്ഞ പുള്ളിയൊക്കെ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ നാട് രക്ഷപ്പെടും.
സത്യമായിട്ടോ, കാരണം പുള്ളിയുടെ ഐഡിയാസ് ഒക്കെ ഭയങ്കര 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 നൈസാണ്.
തീർച്ചയായിട്ടും.
അതായത് സാധാരണക്കാരൻ്റെ ഇടയ്ക്ക് നിന്ന് സംസാരിക്കുന്ന ഒരു ടോണാണ്.
ആരെയും ബോധിപ്പിക്കാൻ ആ
ഒരു ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ആ, കേട്ട് നിന്ന് പോകുന്ന ഒരു
നീ ഒറ്റ സെക്കൻഡേ, നീ ഇറങ്ങിയിട്ടുണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയത്തിന്?
ഞാൻ രാഷ്ട്രീയ പാർട്ടിയിലൊന്നുമില്ല. ഞാൻ ആകെ വോട്ട് ചെയ്തത് തന്നെ രണ്ട് പ്രാവശ്യം കൊണ്ട് വോട്ട് ചെയ്തുള്ളൂ. അത് രണ്ട് പഞ്ചായത്ത് കൊണ്ട് പോയി ചെയ്തിട്ടുണ്ട്.
ആ രണ്ടുപേര് തോ ആ
എന്നിട്ട് ഞാൻ വോട്ട് പോലും ചെയ്തിട്ടില്ല.
അതെ, ഞങ്ങൾ ആരും രാഷ്ട്രീയത്തിന്റെ ഭയങ്കര വലിയ വലിയ പുള്ളിക്കാരന്മാരൊന്നുമല്ല.
രണ്ടുപേര് തോക്കുകയും ചെയ്തു.
നമ്മൾ നമ്മുടെ ആശയങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെ സപ്പോർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ ആരെ നെഗറ്റീവ് അടിക്കുന്നോ അങ്ങനെയൊന്നുമല്ല. ബാക്കി പറഞ്ഞോ.
ഞാനൊരു കാര്യം പറയാം, ഇത് പുറത്തിറങ്ങരുത്.
അങ്ങനെ
ഇത് പുറത്തിറങ്ങി നമ്മുടെ തല കാണിയല്ല, അത് വേറെ കാര്യം.
അത് പിന്നെ അതൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
അടുത്ത് വീട്ടിൽ നിന്ന് വിളി വന്നു.
ആ
പോഡ്കാസ്റ്റ് നേരത്തെ ഒഴിവാക്കിയാണ്.
അങ്ങനെ പോഡ്കാസ്റ്റ് കഥം. കാരണം നീ പറഞ്ഞ
സൂപ്പർ. എന്തൊരു പറയാൻ, എന്താണ് ഞാൻ പറയേണ്ടത്? എന്തിനെ കുറിച്ചാണ് ഞാൻ പറയേണ്ടത്? പറ. എനിക്കൊരു സബ്ജക്റ്റ് താ, എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നിനക്ക് പെണ്ണുണ്ടോ?
നെഗറ്റീവ് അതെനിക്ക് ഇവനെ കാണുമ്പോഴാണ് എനിക്കതൊരു സന്തോഷം.
അതിന്
പെണ്ണില്ലെങ്കിൽ എന്താ മനസ്സമാധാനമില്ലേ? അത് പറ്റിയ സമയത്താണ് നീ ചോദിച്ചത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ ഒരുത്തൻ ഇറങ്ങിപ്പോയേ. ഓ, പെണ്ണ് പിടിച്ചിട്ട് പോയതാ
ശരിയാട്ടോ അക്കാര്യത്തില്. പിന്നെ എന്താ
അത്.
കണ്ണീര്
ആദരണീയരായ മേരാ ദേശവാസിയോ,
ആ
അതിന്
ഇരുന്ന് സംസാരിക്കുവിൻ. പറ.
ഉം, ആ ശരിയാട്ടോ.
Okay, continue.
ആ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞോണ്ടിരുന്നത് തന്നെ
കൈ പൊട്ടുന്നില്ലേ? കൈ പൊട്ടുന്നില്ലേ?
അപ്പൊ നമ്മള്
അപ്പം
അല്ല, ഇനി കുഴപ്പമില്ല.
നമ്മള് പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പറഞ്ഞു തന്നെ പറഞ്ഞു വന്ന കാര്യം ഞാൻ ശരിക്കും മറന്നുപോയി. എന്നാലും എന്നാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്തായിരുന്നു പറഞ്ഞു വന്നേ?
എടാ മറ്റേ കെ എസ് ആർ ടി സിയില് എല്ലാ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പുള്ളി എല്ലാം പറയുന്നതെന്ന്, മനസ്സിലാവുന്ന രീതിക്കും ദഹിക്കാവുന്ന രീതിയിലുമാണ് ഓരോ കാര്യങ്ങൾ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ, അതെ അതെ, അത് ശരിയാ. അതെ അതെ അത് തന്നെ ശരിയാ.
ഉം.
അതൊരു പോയിന്റാ.
പിന്നെ
മറ്റേ ലൈസൻസിന്റെ കേസ് നമ്മൾ പറഞ്ഞത് അതൊരു കറക്റ്റ് പോയിന്റാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, എനിക്ക്
സത്യം.
ശരിക്കും ഒരു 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 ഏറ്റവും വലിയ എക്സാമ്പിളാണ് അരുൺ എന്ന് പറയുന്നത്.
എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അതെ, എനിക്ക് കാറിന്റെ ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് എടുത്തു, ലൈസൻസ് എടുത്ത് കയ്യിലുണ്ട്, ഫോർ വീലർ ലൈസൻസ് ഉണ്ട്, ടൂ വീലർ ലൈസൻസ് ഉണ്ട്. പക്ഷെ വണ്ടി ഓടിക്കാൻ one four four
പക്ഷെ ഫോർ വീലർ ഓടിക്കാൻ പറ്റത്തില്ല.
two വീലറിന്റെ ഗിയറിൽ നിനക്ക് ഓടിക്കാൻ അറിയോ?
wheeler four wheeler ഓടിക്കാൻ അറിയത്തില്ല. അപ്പം അതൊരു
എടാ സത്യം, എടാ എനിക്ക് ലൈസൻസ് കിട്ടിയ സമയത്ത് എനിക്ക് കാർ ഓടിക്കാൻ അറിയാൻ പാടില്ല. ആകപ്പാടെ എച്ചെടുത്തിട്ടത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ.
ഉം.
അത് എങ്ങാണ്ട് എവിടെ കമ്പിയെ തട്ടാതെ മുട്ടാതെ എടുത്തു വെച്ചു.
ഓടിച്ചു. അപ്പൊ അത് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ലൈസൻസിന്റെ കൊണ്ടുവരുവാണെങ്കിൽ നാളെ ഒരിക്കൽ അപകടങ്ങളൊക്കെ കുറയ്ക്കാം.
ആ
കാരണം എട്ട് പത്തെന്നൊക്കെ ഉള്ള രീതിയിൽ വണ്ടി ഓടിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ട്,
അതെ അതന്നെ.
അപ്പം റോഡിൽ കൂടെ പോകുന്ന ബാക്കി വാഹനങ്ങൾക്ക് ആ, വെല്ലുവിളി ആയിക്കൊണ്ടുള്ള രീതിയിലാണ് ഈ വാഹനങ്ങൾ പോകുന്നത്.
അതെ, നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. അതെ, ഈ പുറകിലുള്ള വണ്ടി നോക്കാതെ സഡൻ ബ്രേക്ക് ഇടുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഓ, അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ അതും അത് പ്രശ്നങ്ങളാണ്.
അങ്ങനെയുള്ള ആൾക്കാരും നമ്മളുണ്ട്.
അതും പുറകിൽ വരുന്ന വാഹനങ്ങൾ സഡൻ ബ്രേക്ക് ഇടുവോ ഇല്ലയോ എന്ന് അറിയില്ലാണ്ട് ഫ്രണ്ടിൽ നിന്ന് സഡൻ ബ്രേക്ക് ഇടുന്ന വീരന്മാരും നമ്മുടെ കൂടെ ഉണ്ട്.
ഉണ്ട്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
അപ്പം അതുകൊണ്ട് പുറകിൽ വരുന്നവന് സഡൻ ബ്രേക്ക് ഇടാണ്ടിരിക്കാനും പറ്റത്തില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ അതെ.
ശരിയാട്ടോ, ലൈസൻസ് ശരിക്കും വണ്ടി ഓടിക്കാൻ അറിയാവുന്നവനെ കൊടുക്കാവുള്ളൂ. കാരണം കാർ ഓടിക്കാൻ പറയുന്ന അറിയാവുന്ന എല്ലാവർക്കും ആണെങ്കിൽ പലർക്കും ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അറിയത്തില്ല കയറ്റത്തിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകാനായിട്ട്. നമ്മൾ ഒത്തിരി സൈഡിലേക്ക്.
അത് ശരിയാ.
ഉം, അത് ശരിയാ. കുറച്ച് സൈഡിലേക്കായിരുന്നു കുറച്ച് എടുത്തു.
ഉം.
പിന്നെ
അതന്നെ, ഞാനാണെന്നുണ്ടെങ്കിലും ലൈസൻസ് എടുത്ത സമയത്തല്ല, അത് കഴിഞ്ഞിട്ട് എൻ്റെ കസിൻ ചേട്ടൻ്റെ കൂടെ ചുമ്മാ ചുമ്മാ അല്ല, ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ലോങ് ട്രിപ്പ് തമിഴ്നാട് പോയ സമയത്താണ് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്.
ഉം,
അന്ന് ആ പോക്ക് നടന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും മേലേക്കൊന്നും കാർ ഓടിക്കത്തൊന്നുമില്ല.
ഉം.
ശരിക്കും ലൈസൻസ്.
ഞാൻ അങ്ങനെ ഒരു യാത്രയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇതുവരെ എനിക്കൊരു യാത്ര കിട്ടിയിട്ടില്ല. ഞങ്ങളൊരു കാർ എടുത്തിട്ട് വേണം.
പിന്നെ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടില് ഏഹ് ഇപ്പം എട്ടോടിച്ച് കാണിക്കുക എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്. നമ്മുടെ നാടിന്റെ റോഡിന്റെ അവസ്ഥയൊക്കെ വെച്ചിട്ട് എട്ടോടിച്ച് കാണിക്കുക എന്ന് പറയുന്നത് നല്ലൊരു സമ്പ്രദായം സമ്പ്രദായം തന്നെയാണ്. കാരണം കുഴി കുഴികൾ വെട്ടിക്കാനൊക്കെ ആണേലും എട്ട് എന്താണല്ലോ ഉപകരിക്കും.
അതെ അതെ, പക്ഷെ ആ സ്പീഡിൽ എട്ടെടുക്കുന്നതിൽ കാര്യമില്ല.
കാര്യമില്ല,
ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിലെങ്കിലും എട്ടെടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ അരുണിന് എന്താണ് ഇതിൻ്റെ അകത്ത് അഭിപ്രാ- അഭിപ്രായം അഭിപ്രായം?
ഉം, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ഞാനിപ്പോൾ K S R T C, ഞാനിപ്പം സ്വന്തമായിട്ട് വണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യാറില്ല അധികം.
നീ K S R T C കയറിയിട്ട് എത്ര നാളാടാ?
ഉം, സ്വന്തമായിട്ട് വാഹനമുള്ള ആളാ.
ഉം.
അതെ, അതുകൊണ്ടിപ്പം ബസ്സിൽ കയറിയിട്ട് കുറേ നാളായി.
ഉം, ഒരു അഞ്ച് വർഷമായി കാണില്ലേ?
അഞ്ച് വർഷമൊന്നും ആയിട്ടില്ല, ഒരു അഞ്ച് മാസമായി കാണും.
ഇല്ല. ഉം, ഒരു അഞ്ച് മാസം. ഓ, അഞ്ച് മാസം.
അതെ.
ആ, അഞ്ച് മാസം അഞ്ച് മാസം.
ഉം.
അതുകൊണ്ട് K S R
പിന്നെ K S K S R T C ഞാൻ കയറിയിട്ട് ഒത്തിരിയായി.
Jithu ബസ്സിൽ കയറിയിട്ട് എത്ര ആളായി? ഒത്തിരി
ഞാൻ കൊറോണയ്ക്ക് മുമ്പെങ്ങാണ്ട് കയറിയതാ.
കയറിയതാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് പ്രേമന്റെ കൂടെ ഒരു തവണ തിരുവനന്തപുരം പോകാൻ വേണ്ടിയാണ്.
ഉം.
പിന്നെ ബാംഗ്ലൂർക്ക് പോകാൻ നേരത്ത്
പിന്നെ ബസ്സെ കയറ്റിയില്ല ആരും.
പിന്നെ ബസ്സിൽ കയറിയില്ല.
പിന്നെ അങ്ങനെ പറ, ബസ്സെ കയറ്റിയില്ല, കയറ്റിയില്ല.
അതെ, ബസ്സേ കയറ്റിയില്ല.
ആ.
പിന്നെ ബസ്സേ കയറ്റുമ്പോ എല്ലാം നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നായിരുന്നു നിന്നോണ്ടിരുന്നത്.
ഉം.
അതുകൊണ്ട് പിന്നെ ബസ്സേ കയറാനും നിന്നില്ല അങ്ങനെ.
ബസ് നല്ല കണ്ടേഷൻ.
പിന്നെ എടാ, കെ എസ് ആർ ടി സിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തിയില്ല.
ഉം.
അതായത് വണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുഷിഞ്ഞ വാട, അതിന്റെ ക്ലച്ച് കത്തിയമാണോ.
കെ എസ് ആർ ടി സിയിൽ മറ്റേ ഗൂഗിൾ പേ ആഡ് ചെയ്യുന്ന കേസ് പുള്ളി പറയുന്നത് കേട്ടായിരുന്നോ?
ആ അയ്യോ, അത് ഭയങ്കരമായിട്ട് എല്ലാ ബസ്സിലും
അത്
കാരണം ഇന്ന് എ-
ആവശ്യമുള്ള സാധനം.
സത്യം.
എ- എല്ലായിടത്തും ഗൂഗിൾ പേ ആണോ?
ബസ്സിൽ കയറി ആദ്യം ചോദിക്കുന്നത് ചില്ലറ ഉണ്ടോന്നാ.
ആ
ഞാൻ എന്തൊരു പണ്ടാരക്കട നടക്കുന്നു. ചില്ലറ
അത് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ശരിയാ.
ശരിയാട്ടോ,
ചില്ലറയായിട്ട്
ചില്ല
ചില്ല ചില്ലറ വലിയ വിഷയമാണ്.
ഒന്നാമത് ഈ കാലത്ത് ചില്ലറ കിട്ടാനില്ല. തൊടുന്നതും പിടിക്കുന്ന മൊത്തം ഗൂഗിൾ പേയാ. എവിടുന്ന് കിട്ടാനാണ് ഈ
ഉം.
എടാ ചില്ല, എടാ എന്റെ പോക്കറ്റിലാണ് പോണ ഇത് പോകുന്നുണ്ടോ?
ചില്ലറ? ചില്ലറ പോയിട്ട്
പേഴ്സും ഇല്ല, നോട്ടും ഇല്ല, ഒന്നുമില്ല,
ചില്ലറ ചില്ലറ കൊണ്ടു
ഒന്നുമില്ല,
ഫുള്ള് ഗൂഗിൾ പേ.
നടക്കണ ആരും തന്നെ ഇല്ല ഇപ്പം.
ഇല്ല,
എടാ കയ്യിൽ പൈസ പോലും വെക്കാറില്ല.
ചില്ലറയില്ല.
പിന്നെ ഇത് കൂടി ഗൂഗിൾ പേ എപ്പോഴേലും വർക്കായില്ലെങ്കിലോ എന്ന് ഓർത്ത് പേടിച്ചിട്ട് മാത്രം ഇടയ്ക്ക് വല്ലപ്പോഴും വല്ല കയ്യിൽ പൈസ വെച്ചാലേ ഉള്ളൂ.
ഉം. ആ, ആ, അതും ചില്ലറയായിട്ടൊന്നും ആരും തന്നെ അങ്ങനെ കൊണ്ടു നടക്കാറില്ല.
കൊണ്ടു നടക്കാറില്ല.
അങ്ങനെ മാത്രമല്ല, ഇപ്പൊ ഗൂഗിൾ പേ ആണെങ്കിലും ഫോൺ പേ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ.
ആ, ബസ്സിലൊക്കെ ശരിക്കും ഗൂഗിൾ പേ കൊണ്ടുവരേണ്ട ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്.
അതെ,
ബസ്സിൽ, ടാക്സികളിലൊക്കെ ടാക്സികളിലൊക്കെ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ടാക്സികളിലൊക്കെ പിന്നെ ഉണ്ട്. ടാക്സി നമുക്ക് ഡ്രൈവർമാർക്കാണെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് വിടാം, അത് വിഷയമില്ല.
ടാക്സികളിലൊക്കെ ഉണ്ട്.
പക്ഷേ ബസ്സിലാണ്
അതെ, ആ ബസ്സിലാണ് ശരിക്കും ആവശ്യമുള്ളത്. ആ
പിന്നെ ചില പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ എന്തോ കാർഡ് സമ്പ്രദായം കൊണ്ടുവന്നിട്ടുണ്ട് പ്രൈവറ്റ് ബസ്സിലൊക്കെ.
ആ അത് തന്നെ. പിന്നെ K S R T C എന്ന് പറഞ്ഞൊരു സാധനം എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ആ സാധനം ലാഭത്തിലേക്ക് വരത്തില്ല, പക്ഷെ മാക്സിമം നഷ്ടം കുറയ്ക്കാൻ പറ്റും.
ഉം. ഉം.
അത് നമ്മൾ തന്നെയാണെന്നുണ്ടെങ്കിലും നോക്കുമ്പോൾ കാണുന്നതാണ്. ഒരു മൂന്ന് നാല് K S R T C ഇങ്ങനെ
അത്
ഒരുമിച്ച്.
ആ ഒരുമിച്ച് മൂന്നാലെണ്ണം.
ശരിക്കും ആ തുടരുന്നുണ്ട്.
എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ റൂട്ട് തന്നെ വൈക്കം തൊടുപുഴ റൂട്ട്.
ആ
ഒരു ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഓഫീസിൽ വരുന്ന സമയത്ത് ഞാൻ വഴിത്തല കഴിയുമ്പോൾ ഒരു ബസ് കാണും, നെടുശാല എത്തുമ്പോൾ അടുത്ത ബസ് കാണും തൊടുപുഴയ്ക്ക് വേണം.
ഉം. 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 ഉം.
ചിലപ്പോൾ തൊടുപുഴ വരുമ്പോൾ മൂന്നാമത്തെ ബസ് തൊടുപുഴ ഓൾറെഡി വന്നുകൊണ്ടിരിക്കും, കോലാനി കഴിഞ്ഞിട്ട് ഇങ്ങ് വരുന്നുണ്ടാവും.
ആ
മൂന്ന് ബസ്സായിരിക്കും ആ ഒരു ടൈമിൽ റൂട്ടിൽ ഒരു റൂട്ടിലോടുന്നത്.
ഒറ്റ ടൈമിൽ വരുന്നത്.
ഒരു മനുഷ്യനില്ല.
ആ
ആ സമയത്ത് തന്നെ ഒന്നോ രണ്ടോ പ്രൈവറ്റ് ബസ്സും പോകുന്നുണ്ട് ആ റൂട്ട് തന്നെ.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ആവശ്യ സർവീസ് അല്ല, അത് അനാവശ്യ സർവീസാ പോയിക്കൊണ്ടിരിക്കണേ.
ഉം.
അത് കറക്റ്റ് ടൈമിങ്ങിൽ മറ്റേ ഈ പറഞ്ഞ പോലെ ജി പി എസ് ഒക്കെ വെച്ച് കറക്റ്റ് കാൽക്കുലേഷൻ നടത്തി ഓടിക്കും.
ഉം.
ഇപ്പൊ തൊടുപുഴ കോട്ടയം വണ്ടിയാണെങ്കിൽ പോലും വരുമ്പോൾ ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ചാ വരുന്നത്.
അടുപ്പിച്ച്
ചിലപ്പോൾ ഒരു തിരുവനന്തപുരം വണ്ടി, ഒരു തൃശ്ശൂർ വണ്ടി എല്ലാം കൂടെ മിന്നി പുറകെ ആയിരിക്കും. ഒരു കോഴിക്കോട് വണ്ടിയൊക്കെ ഒരുമിച്ചായിരിക്കും ഒറ്റയടിക്ക് വരുന്നത്. അതൊരു ചിലപ്പം ഒരു അഞ്ച് മിനിറ്റ് ആ പാലായിൽ അവർക്ക് ഇപ്പോൾ എന്താ റെസ്റ്റ് റൂം യൂസ് ചെയ്യാനോ ടോയ്ലറ്റ് യൂസ് ചെയ്യാനോ വല്ലതും നിർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലൊരു റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് വല്ലതും കൊടുത്താലും മതി.
ഉം.
അല്ലെങ്കിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടാൽ മതി.
നമുക്ക് ഒരു രണ്ട് രണ്ട് ബസ് ഓടിയാലും ആ രണ്ട് ബസ് നല്ല മെനക്ക് നല്ല വൃത്തിയായിട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ പരിപാടി സെറ്റായിരിക്കും.
അത് നമ്മൾ കരിങ്കുന്നത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ, നമ്മുടെ ടൗണിൽ വന്ന് നിൽക്കുമ്പോൾ കാണുന്നതാണ് ആൾക്കാർ K S R T C നോക്കിയിട്ട് ഒരു അരമണിക്കൂർ നിൽക്കും.
ഉം.
നിന്ന് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും രണ്ട് വണ്ടി മൂന്ന് വണ്ടി അടുപ്പിച്ചങ്ങ് വരും.
ഉം. ഉം.
അങ്ങനെയൊക്കെ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്താലോ? ഇന്നത്തെ common talk common talk wind up ചെയ്താലോ?
എന്തൊക്കെയാണോ എന്ത് പറ്റി? Common talk. അപ്പം നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റ് ആയിരുന്നു. പുല്ല് എന്നൊക്കെയാണ് പറഞ്ഞതൊരു പിടുത്തമില്ല. ഓക്കെ, അപ്പം വി are signing off. നമ്മൾ പുതിയ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി എപ്പോഴേലൊക്കെ വീഡിയോ ആയിട്ട് വന്നേക്കാം. This is പേര് പറ ഉൾപ്പെ and this is
Kamal Kamal Sukumaran.
Arun Augustine.
we are signing off. Bye bye.
Okay,
Okay.
എടാ നമുക്ക് അരുണിനൊരു കൊച്ചിനെ സെറ്റ് ആക്കണ്ടോ?
എടാ എനിക്ക് ഞാനിപ്പോ സന്തോഷകരമായ ജീവിതത്തിലൂടെയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ സുഹൃത്താണ് അരുൺ.
Arun Augustine.
Arun Arun ഫ്രെയിമിലേക്ക്.
വിദ്യാഭ്യാസം, ഒറ്റ മകൻ, ഒറ്റ
ഞങ്ങൾ ഒരു
അത് തന്നെ,
മകൻ, അവനിക്കൊരു
മോനാണ്.
ഇഷ്ടംപോലെ സ്വത്ത്
വിദ്യാഭ്യാസം, സൗന്ദര്യമുണ്ട്.
ബി ബി കോം പഠിച്ചായിരുന്നു, ടാലി കഴിഞ്ഞതാണ്, ജി എസ് ടി പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റിന്റെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്,
അതെ
ജോലിയാണ്. അത് ഇവന്റെ ഓഫീസാണ്, ഓഫീസ് റൂമാണ് നമ്മൾ ഈ ഷൂട്ട് ചെയ്യാനായിട്ട് ഇന്ന്.
തൊടുപുഴയാണ്. അപ്പം ഷൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചാണ്.
Location courtesy for Mister Arun Augustine and Kalai seven.
അതെ അതെ. ജോലി പോയില്ലെങ്കിൽ ആളെ മതിയാണ്.
അതന്നെ.
നാളെ ഇവിടെ കാണാം.
ഇവന് ഇവന് വയസ്സിപ്പോൾ ഇരുപത്തി ആറ് ആകാൻ പോകുന്നു. അപ്പം ആ സോറി സോറി ഇരു ഇരുപത്തഞ്ചാകാൻ പോകുന്നു,
ഇരുപത്തി അഞ്ച് നീ കൂട്ടല്ലേ, നീ ഇരുപത്തിനാലല്ലേ?
ഇരുപത്തഞ്ചോ? ആ ശരി, ഇരുപത്തിനാലായാലോ നമുക്കൊക്കെ.
ഇരുപത്തഞ്ച് വയസ്സായി.
ഇരുപത്തിനാലാണ്.
അപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അരുണ് സുഖമയമായ സുഖമയ
സുന്ദരിയും സുകുമയ.
Arun Augustine underscore ten എന്നാണ് Instagram I D.
ഇവന്റെ എന്റെ ഫേസ് വ്യക്തമായിട്ട് നോക്കിക്കോളൂ.
ഞാൻ ലിങ്ക് അടിയിൽ കൊടുത്തേക്കാം.
അപ്പം അവന് പറ്റിയൊരു നല്ലൊരു കുട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് റിപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ഇവന്റെ insta I D insta I D എന്നാടാ?
Insta I D Arun Augustine underscore ten.
ആരാസിൻ
ആ അരുണാസിൻ അണ്ടർസ്കോർ ടെൻ എന്നാണ് പറഞ്ഞേക്കണത്.
എടാ, നമുക്ക് ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ആ തീർച്ചയായിട്ടും അവൻ തരും
കൊടുക്കാം.
ആ
തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അതെ,
അപ്പോൾ അവന് വേണ്ടിയിട്ട് നല്ലൊരു കൊച്ചിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ.
അങ്ങനെ. പിന്നെ വേറൊരു കാര്യമുണ്ട് അതിന്.
ബാധ്യതകളൊന്നുമില്ല, ലോണൊന്നുമില്ല, ബാധ്യതകളൊന്നുമില്ല.
ലോണൊന്നുമില്ല, ബാധ്യതകളൊന്നുമില്ല, ഒറ്റ മോനാണ്.
ഒറ്റ മോൻ, ഒറ്റ മോൻ.
അത് എടുത്തു പറഞ്ഞ കാര്യം, ഒറ്റ മോ ഒറ്റ മോനാണ്,
ഒറ്റ മോൻ.
വീടിന്റെ വീട് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞാണ്, അതുകൊണ്ട് പണിയൊന്നുമില്ല, ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല,
കഴിഞ്ഞാണ്. ആ അത്രേ ഉള്ളൂ.
അത് തന്നെ.
Free life.
പിന്നെ നല്ല സ്നേഹസന്തുഷ്ടരായ ഒരു അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും
അച്ഛനും അമ്മയും
അത് തന്നെ,
സ്നേഹം മാത്രം മതി.
സ്നേഹം മാത്രം വാരിക്കോരി തരുന്ന അച്ഛനും
അതന്നെ,
അതെ അതെ
അമ്മയും.
സ്നേഹം മാത്രം മതി. അത് പറ്റാത്ത ഉദ്ദേശം.
അതെ അതെ, സ്നേഹം മാത്രമേ ഉള്ളൂ.
എടാ ഇതെന്ത് കേട്ടു? എടാ നീ നീ നോക്കുക, നീ നോക്ക.
എടാ അങ്ങനെ എടാ, എന്നാലും ഇവരൊന്ന് കിട്ടിയല്ല. അതാണ് കുടുംബത്തിലുള്ള പിള്ളേർ ഇവരെ നോക്കൂ.
ഇത് മിക്കവാറും ഉള്ള പെൺപിള്ളേർ മര്യാദ
നീ ഇത്
അതെ,
കല്യാണം ആലോചിച്ച് പെണ്ണിനെ കിട്ടിയാൽ ഇപ്പൊ അതും പോകും, അത് പോവും.
നീ തോറ്റ് തൊപ്പിയിട്ടെന്ന് പറഞ്ഞ ഇത് കുറച്ചു നേരം തലവെക്ക്.
അതല്ല കോമഡി ഒന്നുമല്ല. എന്റെ അപ്പനെ ഏതെങ്കിലുമൊക്കെ കല്യാണം ആലോചിക്കുന്നുണ്ടായിരിക്കും. അന്നേരമായിരിക്കും ഈ വീഡിയോ അവിചാരിതമായിട്ട് കാണുന്നത്.
കല്യാണം ആലോചിച്ച് പോലും പെണ്ണെ കിട്ടില്ല, മാട്രിമോണി പോലും പെണ്ണെ കിട്ടില്ല, മാട്രിമോണി പോലും റിജക്ട് ചെയ്യും.
തീർന്ന് അവിടെ
മാട്രിമോണിന്ന് റിജക്ഷൻ വരും. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ചെറുക്കനല്ലേ അത്?
അതെ, റിജക്ട്.
എന്നൊക്കെ റിജക്ട് ചെയ്ത് വരട്ടെ, Immediate reject.
എടാ അരുണ, ഇനി അങ്ങനെ അങ്ങനെ സംഭവിക്കണം നിന്റെ കാര്യത്തില്.
അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അല്ല, തമാശ അല്ല പറഞ്ഞ, നീ ഇത്രയായിട്ട് നീ ഒരു പെണ്ണ് നോക്കാന്ന് വെച്ചാ നോക്കിയില്ലാന്ന് വെച്ചാ ഇനി നീ വല്ലോ ആണോ?
ആ അതാ ഞാൻ പറഞ്ഞ. എടാ പോടാ.
ഏ ഏ
അല്ല അല്ല, ഞാൻ നിന്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ? അതെങ്കിലും കാണാൻ.
അത് എന്നാ വീഡിയോ നീ എടുത്തിട്ടാണ്?
നീ വീഡിയോയിൽ ആരെ നോക്കാറുണ്ട്
പോയിന്റാ.
അല്ലേ?
അല്ല, ഇരുന്ന് സംസാരിക്ക, പറ.
ഇല്ല ഇല്ല, നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാം.
നിനക്ക് എന്തെങ്കിലും പുറത്ത് പറയാത്ത എന്തെങ്കിലും, നിനക്ക് പുറത്ത് പറയാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടോ?
ഞാൻ കുറച്ച് എയറിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം.
വീട്ടിൽ ഞങ്ങൾ വേണേ സംസാരിക്കാം.
അത് തന്നെ.
പുറത്ത് പറയാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശാരീരികപരമായിട്ടും?
ഓ വേണ്ട, ഇല്ല, എനിക്കൊരു പ്രശ്നമില്ല. ഇല്ല, എനിക്കൊരു പ്രശ്നം.
നിന്റെ കഥ ഞാൻ പറയാം, പറ.
എന്തിനു പറയാൻ, ഒന്നും പറയാനില്ല. നമുക്ക് വിഷയത്തിൽ നിന്ന് മാറാം.
അല്ല, അരുൺ പറ. അരുണിന്റെ കണ്ണൊക്കെ നല്ല
എടാ പറ പറ, ഒരു രസമല്ലേ അത്?
ഉം.
ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടൊന്നുമല്ല, ചുമ്മാ നീ ഒന്ന് പറയുന്നേ ഉള്ളൂ.
അരുണിന്റെ
അത് കാര്യമായിട്ട്
എന്നെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇവനെ കല്യാണത്തിന് വീഡിയോ എടുത്തു മുടിയാനായിട്ട് അന്ന് തന്നെ ഡിവേഴ്സ് കിട്ടും.
നിനക്ക് പെണ്ണ് കിട്ടണ ഏ പെണ്ണ് കിട്ടണ നീ എന്നെ പറയണേ?
പെണ്ണ് കിട്ടിയാലേ കല്യാണം നടക്കും. നീ എന്നെ പറഞ്ഞത് ഇവനെയൊക്കെ.
നീ നീ ഇങ്ങനത്തെ റോങ് ആയിട്ടുള്ള സംസാരം വേണ്ടല്ലോ.
This is wrong.
എടാ എനിക്ക് എനിക്ക് പെണ്ണ് കിട്ടും.
അത് ഇത്ര മതി.
എടാ.